ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.
ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് and robotic ലാബിന്റെ ഉദ്ഘാടനവും യുഎസ്എസ് വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇവിടെ റോബോട്ടിക്കുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പഠനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചും ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ള നിലയ്ക്ക് വത്സൻ മാഷ് അതിനു വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു താല്പര്യമെടുത്തതിൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളതിനെ കാണുന്നത്. കാരണം, മറ്റു സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ ആധുനിക സമൂഹത്തിനകത്ത് എങ്ങനെയായിരിക്കണം ഒരു പുതിയ തലമുറ എന്നുള്ള നിലയ്ക്ക് മുൻകൂട്ടി കാണാനും അതിനെ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കാൻ കഴിയത്തക്ക നിലയിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഫലപ്രദമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ മുൻകൈ എടുത്തിട്ടുള്ളത് എന്നതുകൊണ്ടാണ് ആ തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്.
10-ാം ക്ലാസ്സിലെ പുതിയ ഐസിടി പാഠപുസ്തകം ഒന്നാം വോള്യത്തിലെ റോബോട്ടുകളുടെ ലോകം എന്ന ആറാം അധ്യായത്തിലാണ് സർക്യൂട്ട് നിർമ്മാണം, സെൻസറുകളുടെയും ആക്ച്വേറ്ററുകളുടെയും ഉപയോഗം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വഴി ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നിയന്ത്രിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെയാണ് റോബോട്ടിക്സിന്റെ പുതിയ ആശയങ്ങളും ആശയ മാതൃകകളും കണ്ടെത്താൻ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നത്. ലാപ്ടോപ്പിലെ ക്യാമറ പ്രയോജനപ്പെടുത്തി പിക്ടോ ബോക്സിലെ ഫേസ് ഡിറ്റക്ഷൻ മനുഷ്യമുഖം തിരിച്ചറിയാനാകും. ഇതിനായുള്ള പരീക്ഷണം ഉൾപ്പെടെ നടത്തി കുട്ടികൾക്കുള്ള പ്രായോഗിക പരിശീലനം നൽകുക വഴി റോബോട്ടിക് സാങ്കേതിക വിദ്യ പഠിക്കുവാനും പ്രായോഗിക പരീക്ഷണങ്ങൾക്കും അവസരമൊരുക്കുന്നതാണ് പാഠ്യപദ്ധതി. ചടങ്ങിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുരേശൻ അധ്യക്ഷനായി. മലബാർ Education Charitable Trust Managing Trustee Valsan മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് കണ്ണൂർ നോർത്ത്, കണ്ണൂർ സൗത്ത് സബ് ജില്ലകളിലെ സ്കൂളുകളിൽ 2024-25 അധ്യയന വർഷത്തിൽ യുഎസ്എസ് പരീക്ഷയിൽ വിജയം വരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പിടിഎ പ്രസിഡന്റ് കെ സുനിൽകുമാർ, ശ്രീജ മഠത്തിൽ, റീനാകുമാരി, ടി പി റഷീദ, സി പി ദിനേശ് ബാബു, വി രേഖ, സുധീർ കെ പി എന്നിവർ സംസാരിച്ചു. കെ പ്രകാശൻ സ്വാഗതവും സി ആർ റീന നന്ദിയും പറഞ്ഞു.
മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ചക്കരക്കൽ. എൽകെജി, യുകെജി, 1 മുതൽ 10 വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English medium school, Chakkarakkal.